നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, നാം എല്ലാം മറ്റുള്ളവരിൽ നിന്ന് ഒരുപാടൊക്കെ പ്രതീക്ഷിക്കുന്നു. അവർ നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തരണമെന്ന് നാം ആഗ്രഹിക്കുന്നു. സമൂഹത്തോട് നമുക്കുള്ള കടപ്പാടിനെ കുറിച്ചല്ല നാം ചിന്തിക്കുന്നത്. സമൂഹം നമ്മോട് കടപ്പെട്ടിരിക്കുന്നു എന്ന ധാരണയാണ് നമുക്കുള്ളത്. ചുറ്റുപാടുമുള്ള സമൂഹം നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹപൂർത്തിക്കായി നമ്മുടെ ചുറ്റും സേവനനിരതരായി നിൽക്കണം എന്ന പ്രതീക്ഷയാണ് നമ്മുടെ എല്ലാം ഉള്ളിൽ. നാമാണ് കേന്ദ്രബിന്ദു. മറ്റുള്ളവരെല്ലാം നമ്മുടെ ഇഷ്ടപടി പ്രവർത്തിക്കേ പ്രവർത്തിക്കേണ്ടവരാണ്. നമ്മുടെ ആഗ്രഹം നിറവേറുന്നില്ലെങ്കിൽ നമുക്ക് അതൃപ്തിയായി ദേഷ്യമായി നാം സമൂഹത്തെ ആ സകലം കുറ്റപ്പെടുത്താനും ശപിക്കാനും പോലും മുതിരുന്നു. അതുകൊണ്ട് അവസാനിക്കുന്നില്ല. ലോകത്തെ മുഴുവൻ നമ്മുടെ ഇഷ്ടപ്രകാരം മാറ്റിയെടുക്കാൻ നാം വെമ്പൽ കൊള്ളുന്നു. നമ്മോട് ഇടപഴകുന്നവരെയെല്ലാം നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് ചിട്ടപ്പെടുത്തണം. അവരുടെ സ്വഭാവവും പെരുമാറ്റവും നാം ആഗ്രഹിക്കുന്നത് പോലെ ആവണം. ഈ വിചാരം നമ്മുടെ മനസ്സിനെ സദാ അസ്വ അസ്വസ്ഥമാക്കുകയും പെരുമാറ്റത്തെ പ്രക്ഷുബ്ധമാക്കുകയും ചെയ്യുന്നു. നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടുക മാത്രമാണ് ഇതിൻ്റെ അന്തിമ ഫലം. നാല് ചുമരിലും കണ്ണാടി തൂക്കിയിട്ടുള്ളൊരു ഹാളിൽ അകപ്പെട്ട നായയെ പോലെയാണ് സാധാരണ മനുഷ്യൻ. അവൻ നോക്കുന്നിടത്തെല്ലാം എതിരാളിയായി ഒരു നായയെ കാണുന്നു. ക്രുദ്ധനായി നായ കുരച്ചും കൊണ്ട് ആഞ്ഞടുക്കുന്നു. പ്രതിയോഗിയും അത്ര തന്നെ ക്രുദ്ധനായി പ്രതികരിക്കുന്നു. നാലുപാടും നോക്കുന്നിടത്തെല്ലാം അവൻ കാണുന്നത് തനിക്കെതിരെ കുരച്ചു ചാടുന്ന നായ്ക്കളെയാണ്. ഒടുവിൽ തളർന്നു നിലത്തു വീഴുമ്പോൾ മറ്റു നായ്ക്കളും ശാന്തമായി നിലംപതിക്കുന്നു. നാം നമ്മുടെ കാഴ്ചപ്പാടിൽ മാറ്റം വരുത്താതിരിക്കുകയും മറ്റുള്ളവരുടെ നേർക്ക് കുരച്ചു ചാടുകയും ചെയ്താൽ നഷ്ടം വരുന്നത് ജീവിതായോധനത്തിൽ തളർന്നു വീഴുന്നതും തോൽവി ഏറ്റുവാങ്ങുന്നതും മറ്റാരുമല്ല, നാം തന്നെയായിരിക്കും. ഈ വസ്തുത നാം എത്ര വേഗത്തിൽ മനസ്സിലാക്കുന്നുവോ, എത്ര വേഗം മനസ്സിലാക്കുന്നുവോ അത്രയും വേഗം സമൂഹത്തെ മുഴുവൻ മാറ്റി മറിച്ചു കളയാം എന്ന വ്യാമോഹത്തിൽ നിന്നും അതിനുള്ള പാഴ്വേലകളിൽ നിന്നും നമുക്ക് മോചനം നേടാനാവും. സ്വാമി വിവേകാനന്ദൻ പറയാറുണ്ടായിരുന്നു, നമ്മുടെ ചുറ്റുമുള്ള ലോകം നായുടെ വാൽ പോലെ വളഞ്ഞതാണെന്ന്. നായയുടെ വാൽ അങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്യും. അത് നേരെയാക്കാനുള്ള ശ്രമം വിജയിക്കുകയില്ല. അതിൻ്റെ അർത്ഥം നാം ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കണം എന്നല്ല. നമ്മെ തന്നെ നേരെയാക്കാനാണ് നാം ശ്രമിക്കേണ്ടതും.
ശ്രമിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും ശ്രമിക്കേണ്ടതും. സ്വാമിജി പറയാറുള്ളൊരു ഉദാഹരണം ഈ പാഠം നമ്മെ പഠിപ്പിക്കുന്നു. ലോകം ഒരു നല്ല പരിശീലന കളരിയാണ്. നാം അവിടെ പോകുന്നത് നമ്മുടെ ശരീരത്തിന് ശക്തി കൂട്ടാനും മെയ്വഴക്കമുണ്ടാക്കാനും ഇരുമ്പ് പോലുള്ള മാംസപേശികളും ഉരുക്കുപോലുള്ള നരമ്പുകളും സൃഷ്ടിച്ചെടുക്കാനുമാണ്. പരിശീലന കളരിയിൽ മാറ്റങ്ങൾ വരുത്തുക നമ്മുടെ ലക്ഷ്യമല്ല. അവിടെ നിന്നു കിട്ടുന്ന പരിശീലനങ്ങളും അനുഭവങ്ങളും അവ എത്ര കഠിനവും ബുദ്ധിമുട്ടുള്ളതായാലും സഹിച്ച് നമ്മുടെ സ്വന്തം വളർച്ച ഉറപ്പുവരുത്തുകയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഈ ലോകത്തോട് നാം കൈക്കൊള്ളേണ്ട സമീപനവും അതുതന്നെയാണ്. തിക്താനുഭവവും മധുരാനുഭവവും ഉണ്ടാകും. സജ്ജനങ്ങളും ദുർജനങ്ങളും ഉണ്ടാകും. ആനുകൂല്യവും പ്രാതികൂല്യവും ഉണ്ടാകും. നിന്ദയും സ്തുതിയും തിരസ്കാരവും പുരസ്കാരവും വന്നും പോയുമിരിക്കും. അവയെ അമിതമായി ആഗ്രഹിക്കുകയോ കഠിനമായി വെറുക്കുകയോ ചെയ്താൽ ഫലം നിരാശയും ദുഃഖവുമായിരിക്കും. ജീവിതം പരാജയമായിരിക്കും. സ്വാഭാവികമായി വരുന്നവയെ സുഖമായാലും ദുഃഖമായാലും സ്തുതിയായാലും നിന്ദയായാലും സമചിത്തതയോടെ സ്വീകരിക്കുക. കിരീടധാരണ വാർത്ത അറിയിച്ചപ്പോൾ ശ്രീരാമന്റെ മുഖം പ്രസന്നമാകുകയോ വനവാസത്തിനു നിയോഗിച്ചപ്പോൾ അത് മ്ലാനമാകുകയോ ചെയ്തില്ല. അതുകൊണ്ടാണ് രാക്ഷസവംശത്തെ നിഗ്രഹിക്കുവാനുള്ള തപശക്തി നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. ഒരു സത്യം മനസ്സിൽ സൂക്ഷിച്ചാൽ നമുക്ക് മനസ്സിൻ്റെ പ്രസാദാവസ്ഥ നിലനിർത്താൻ കഴിയും. നാം എല്ലാം അണിയറയിൽ നിന്നു വിവിധ വേഷങ്ങൾ ധരിച്ചു ലോകമാകുന്ന ദൃശ്യവേദിയിലേക്ക് കടന്നു വരുന്നു. ഇവിടെ നമുക്ക് വിവിധ വേഷങ്ങൾ അണിയുകയും ആടുകയും ചെയ്യേണ്ടി വരും. അതും വിജയകരമായി ആടിത്തീർത്ത് തിരശീലയുടെ പിന്നിലേക്ക് പോകേണ്ടവരാണ് നാം. രാമനായാലും രാവണനായാലും വിദ്യാർത്ഥിയായും അധ്യാപകനായും അച്ഛനായും മകനായും മന്ത്രിയായും തന്ത്രിയായും ഒക്കെ വേഷങ്ങൾ അണിഞ്ഞ് ആടേണ്ടി വരും. പക്ഷേ വേഷങ്ങൾ വേഷങ്ങൾ മാത്രമാണ്. നാം നാമാണ്. വേഷങ്ങൾക്കു പിന്നിലുള്ള നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെ നാം ഒരിക്കലും മറക്കരുത്. സ്നേഹിക്കുമ്പോഴും വെറുക്കുമ്പോഴും അത് നാടകത്തിൻ്റെ ഭാഗമായി നാം കാണണം. രാഗദ്വേഷങ്ങൾ ഉണ്ടാകരുത്. മനുഷ്യവേഷമെടുത്ത ആത്മാക്കളാണ് നാം. ആത്മാവിന് മാറ്റമല്ല, ആത്മാവിനു മാറ്റമില്ല, സുഖവും ദുഃഖവുമില്ല, സ്തുതിയും നിന്ദയുമില്ല. അത് സത്യമാണ്, നിത്യമാണ്, ആനന്ദസ്വരൂപിയുമാണ്.
നാടകം ക്ഷണികമാണ്, സദസ്സിനെ രസിപ്പിക്കാനാണ്. നാട്യത്തിൻ്റെ വശ്യതയിൽ സദസ്സ് ഇളകി മറിഞ്ഞെന്നു വരാം. എന്നാൽ നാം അതിൽ ഭ്രമിക്കരുത്. കൊല്ലും കൊലയും അഭിനയത്തിൽ മാത്രമാണ്. അരങ്ങിൽ വെച്ചു രാമന്റെ വേഷം കെട്ടുന്ന ആൾ സ്വയം മറന്ന് നാടകം സത്യമാക്കി കരുതി സത്യമായി കരുതി രാവണ വേഷം കെട്ടുന്ന ആളെ കൊന്നു കള കളഞ്ഞാലത്തെ സ്ഥിതി ഓർമ്മിച്ചു നോക്കൂ. അരങ്ങിൽ പോരാടുകയും തിരശ്ശീലയ്ക്കു പിന്നിൽ ആശ്ലേഷിക്കുകയും ചെയ്യുന്ന നടന്മാരെ പോലെ ഈ ലോകത്തിൽ ജീവിക്കാൻ പഠിക്കണം. കാഴ്ചക്കാരനായ ഒരു യാത്രക്കാരനെ പോലെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഭംഗിയായി ചെയ്തു തീർക്കണം. നിസ്സഹായത കൊണ്ടല്ല, പിച്ചക്കാരനെ പോലെയല്ല, ധീരനും ബലിഷ്ഠനുമായ നിസ്സംഗനായ യോഗിയെപ്പോലെ. അപ്പോൾ ജീവിതം വിജയോത്സവമാകും. ഹരി ഓം നമഃ ശിവായ.